ശനി എന്നത് കഠിനാധ്വാനത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമാണ്. വക്രഗതി കാലഘട്ടത്തിൽ മുൻകാലങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലം പുനഃപരിശോധിക്കാനും തിരുത്തലുകൾ വരുത്താനുമുള്ള അവസരമാണ് ശനി നൽകുന്നത്. Punartham നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്രാധിപനായ വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനം ഈ കാലയളവിൽ ഒരു രക്ഷാകവചമായി വർത്തിക്കും. Punartham നക്ഷത്രത്തിന്റെ മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ശനിയുടെ വക്രഗതി ചില തൊഴിൽപരമായ സമ്മർദ്ദങ്ങൾ നൽകിയേക്കാം. പുതിയ ജോലി അവസരങ്ങൾ ഈ കാലയളവിൽ ഒഴിവാക്കാൻ ചില ജ്യോതിഷികൾ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ ഒരു പ്രതിസന്ധിയായി കാണേണ്ടതില്ല. മറിച്ച് നിലവിലുള്ള ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരമായി കാണാം. ഈ കാലയളവിൽ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് മുമ്പത്തേക്കാൾ കൂടുതൽ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മേലധികാരികൾ നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുകയും പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യും. ഓഗസ്റ്റ് മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കുന്നത് വഴി മേലധികാരികളിൽ നിന്ന് പ്രശംസ ലഭിക്കുമെന്ന് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും തൊഴിലിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ സഹായിക്കുകയും ചെയ്യും. മുടങ്ങിക്കിടന്നതോ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്നതോ ആയ പ്രോജക്റ്റുകൾ ഈ കാലയളവിൽ പുനരാരംഭിക്കാനും വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. ശനിയുടെ വക്രഗതി പഴയ കാര്യങ്ങൾ പുനഃപരിശോധിച്ച് തെറ്റുകൾ തിരുത്താനുള്ള അവസരം നൽകുന്നു. ഇത് ദീർഘകാലമായി നിങ്ങളെ അലട്ടിയിരുന്ന തൊഴിൽപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിക്കും. Punartham നക്ഷത്രത്തിലെ കർക്കിടക കൂറുകാർക്ക് ശനി 9ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾക്ക് വഴിവെക്കും. കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്ന കാലഘട്ടമാണിത്. ചിലർക്ക് അപ്രതീക്ഷിതമായി സ്ഥാനക്കയറ്റമോ ശമ്പള വർധനയോ ലഭിക്കാൻ സാധ്യതയുണ്ട്.